നമസ്കാരം പ്രിയമുള്ളവരെ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പല ഇന്റലിജൻസ് റിപ്പോർട്ടുകളും സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കിട്ടുന്ന സാധനമല്ല. എല്ലാ ദിവസവും സംസ്ഥാന ഇന്റലിജൻസ് മേധാവി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കോ അല്ലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ അദ്ദേഹത്തിന് മുമ്പിൽ രാവിലെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഹാജരാക്കാറുണ്ട്. കേരളത്തിലെ പോലീസിൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും അല്ലെ കേന്ദ്രഭരണ സേനയ്ക്ക് പോലും അർഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മനോഹരമായ രീതിയിൽ സത്യസന്ധമായ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പലപ്പോഴും പോലീസുകാർ ഗവൺമെൻറ്റിന് കൊടുക്കുന്നത്. ആ ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഒഴിവാക്കുവാനും പല തരത്തിലുള്ള കലാപങ്ങൾ ഒഴിവാക്കാനും സാധിക്കാറുണ്ട്. പക്ഷേ ആ ഇന്റലിജൻസ് റിപ്പോർട്ടിനെ കക്ഷത്തിൽ വെക്കുകയും അതിനെ രാഷ്ട്രീയപരമായി അതിനെ കാണാതിരിക്കുകയും അതിനെ മുന്നിൽ പിന്നിലെ രാഷ്ട്രീയം കാണുകയും അവർ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം സംസ്ഥാനത്തിൻ്റെ ആണെന്ന് മനസ്സിലാക്കാതെയും ചെയ്യുന്ന ഭരണാധികാരികളുള്ള സമ സമയത്താണ് ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് പോലീസ് കറക്റ്റ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു. താങ്കൾക്കും താങ്കളുടെ മന്ത്രിസഭയ്ക്കുമെതിരെ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ രീതിയിലുള്ള അമർഷമുണ്ട്, വ്യക്തിഗതമായി പോലും പലരും താങ്കളെ അപമാനിക്കുന്നുണ്ട് എന്നൊക്കെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. അത് മുഖ്യമന്ത്രി കണ്ടോ, അദ്ദേഹത്തിൻ്റെ പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ആരെങ്കിലും കണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ അൻപത് വർഷത്തിനുള്ളിൽ കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുക്കുന്ന തരത്തിലുള്ള ഒരു മന്ത്രിസഭയും മന്ത്രിസഭാ തീരുമാനങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അതിൽ ചില മന്ത്രിമാർക്ക് കൂടി പങ്കുണ്ടെന്നും ആ മന്ത്രിമാരുടെ ഫോഷ്ക്ക് പോലും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന രീതിയിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് സർക്കാർ അമ്പയെ പരാജയപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ, ഒരിക്കലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പോലുള്ള സംവിധാനത്തിന് ഇത്രയേറെ സീറ്റ് വോട്ട് വിഹിതം കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിന പത്തിൽ പോലും ഇത്രയേറെ കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇങ്ങനെ ഒരു അവർ പോലും പ്രതീക്ഷിക്കാത്ത വിജയം നൽകി ജനങ്ങൾ നൽകി കൊടുക്കാനുള്ള കാരണങ്ങളൊന്ന് ശബരിമലയും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. ശബരിമല പ്രശ്നം ഭക്തിയുടെ പ്രശ്നം എന്നതിലുപരി ഈ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാ ജാതി മതസ്ഥർക്കും ഇഷ്ടപ്പെടുന്ന, പലരും അവിടെ അയ്യപ്പൻ്റെ അടുത്ത് പോവുകയും ചെയ്യുന്ന നാട്ടിൽ അയ്യപ്പനോട് കാണിച്ച അനീതി കാവൽ നിൽക്കാനോ അത് കാവൽ നിന്ന് സംരക്ഷിക്കുകയും അതിൻ്റെ വികസനവും നടത്തേണ്ടവർ കള്ളന്മാരാവുകയും ആ കള്ളന്മാരെല്ലാം തന്നെ ഒരേ പാർട്ടിയിൽപ്പെട്ടവരും അവർക്കൊക്കെ തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് വാർത്ത വന്നത് ജനങ്ങളെ വളരെയേറെ കോപിച്ച് കോപിപ്പിച്ചിട്ടുണ്ട്. അവർ ഗവൺമെൻറ്റിനെതിരെ തിരിയാൻ കാരണമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യമന്ത്രി എടുത്ത അമിതമായ പ്രാധാന്യം തൻ്റെ മന്ത്രിസഭയിലെ പലർക്കെതിരെയും തൻ്റെ ഒപ്പം തൻ്റെ ക്യാബിനറ്റിലും പുറത്ത് തൻ്റെ ഓഫീസിലുമുള്ള പലരും ഇതിനു മുമ്പ് പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള സ്ത്രീ വിഷയങ്ങളിൽ പെട്ടിട്ട് പോലും അവരോടൊന്നും കാണിക്കാത്ത തരത്തിലുള്ള വൈരനിര്യാതന ബുദ്ധിയോടുള്ള പ്രവർത്തനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസ്ഥാന സർക്കാർ കാണിച്ചത്, വിശേഷിച്ച് മുഖ്യമന്ത്രി ചെയ്തത്. കൂടാതെ സി പി എമ്മിൻ്റെ അണികളിൽ ഉള്ളവരും അതോടൊപ്പം തന്നെയുള്ള ആൾക്കാർ, പത്രക്കാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതും ചാനൽ ചർച്ചയിൽ പറഞ്ഞതും ജനങ്ങളെ ഇളക്കിവിട്ടു എന്നുള്ളതും ഒരു സത്യമാണ്. ഇവിടെ സി പി എമ്മിന് മാത്രമല്ല നഷ്ടമുണ്ടായത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇടപെട്ട് പല ചാനലുകൾക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ള ഇമേജ് തകർന്നു, പല ചാനലുകളും പലരും കാണാതായിരിക്കുന്നു എന്നുള്ളതും ഒരു സത്യമായ കാര്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തൊരു പുരുഷനും ചെയ്യാത്ത കർമ്മം, ലോകത്തൊരാളും ചെയ്യാത്ത രീതിയിലുള്ള ഒരു കാര്യം, ഒരു പുരുഷന് ഒരു കാര്യം ചെയ്യുന്നതിന് അതിൻ്റെ ശാരീരികമായ രീതിയിൽ അവനക്കുള്ള കരുത്ത് എത്രയാണെന്ന് സമൂഹത്തിനറിയാം. അതിനപ്പുറത്തേക്കുള്ള ഒരു രീതിയിൽ ഒരു ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് മൃതപ്രായയാക്കിയെന്ന് പറയുകയും അതിനോടൊപ്പം തന്നെ ആ സ്ത്രീ പെൺകുട്ടി സ്ത്രീവതിക്ക് വിവാഹം ബലാത്സംഗം നടന്നുകൊണ്ടിരിക്കുന്ന തന്നെ അസുഖം വന്നപ്പോൾ ഗുളിക കൊടുത്തു എന്ന് പറയുകയും മറ്റൊരു ആദ്യ പരാതിയിൽ തന്നെ വളരെ രീതി രീതിയിൽ ഒരിക്കലും കാണാത്ത രീതിയിലും കേൾക്കാത്ത രീതിയിലും സമൂഹം ചിന്തിക്കാത്ത രീതിയിലുള്ള കഥകൾ എഴുതിക്കൊണ്ടുള്ള പരാതിയും വന്നപ്പോൾ തന്നെ ജനം സംസ്ഥാനത്തെ പോലീസ് സേനയും അല്ല വെറുത്തത്, സംസ്ഥാന ഭരണത്തെയാണ് വെറുത്തത് എന്നുള്ളതാണ് സത്യം. പോലീസ് എന്നതൊരു മർദ്ദിത ശക്തിയാണെന്നും ഈ എസ് ഐ ടിക്ക് മുമ്പ് തന്നെ മറ്റൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന സമയത്ത് നാട്ടിലുള്ള പലരെയും ഈവൻ ആ പള്ളിക്കൽ പഞ്ചായത്തിലെ പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ പള്ളിക്കൽ ഡിവിഷനിലുള്ള അയാളുടെ ഒരു സുഹൃത്തായ ഒരു സ്ത്രീയോട് പോലും, യുവതിയോട് വിളിച്ചിട്ട് പോലും ഒരു ചാനലുകാർ നിങ്ങൾക്ക് ഇതിനകത്തൊരു പരാതിക്കാരെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് പറഞ്ഞതുൾപ്പെടെ സർക്കാരിനെതിരായി എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പരാതി ശബ്ദ സന്ദേശം വന്ന് ആ ചാറ്റുകൾ പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ജനം ആൻറ്റി ആറ്റിറ്റ്യൂഡിലേക്ക് മാറി. എന്ന് വെച്ചാൽ രാഹുലിനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് സ്ത്രീ സമൂഹം മാറി, പ്രായമുള്ളവർ മാറി, അയാളുടെ മണ്ഡലത്തിലുള്ളവർ മാറി. ആകെ ഉണ്ടായി എന്ന് പറയുന്നത് ബി ജെ പിക്കും സി പി എമ്മിനും മാത്രമായി മാറി എന്നുള്ളതാണ് സത്യം. ഡി വൈ എഫ് ഐയും ബി ജെ പിയും പാലക്കാട് കാണിച്ച ഇതെല്ലാം തന്നെ കോമാളിത്തരമായി മാത്രം ജനങ്ങൾ കണ്ടു. കൊലപാതക രാഷ്ട്രീയത്തെ തള്ളിപ്പറയാതെയും മറ്റു പലരുടെയും തൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ വൈകാരിക ഭാവങ്ങളെയും ബലാത്സംഗം ഉൾപ്പെടെയുള്ള കേസുകളെ ഒതുക്കി നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പിണറായി വിജയനെതിരെ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന രീതിയിൽ സമൂഹം വിലയ്ക്ക് ആ ബോധത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഇത്രയേറെ അധപ്പതനം ഉണ്ടാവുകയും രാഹുൽ മാങ്കൂട്ടത്തിന് ദിനം പ്രതി ജനസമ്മൃദ്ധി കൂടി സമ്മതി കൂടിക്കൊണ്ടുവന്നതും എന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് സർക്കാരിന് സൂചിപ്പിച്ചിരിക്കുകയാണ്. ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് കണ്ട് പുറത്തു വന്ന മുഖ്യമന്ത്രി വീണ്ടും മൂന്നാം തവണ മുഖ്യമന്ത്രിയാകാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ മോഹത്തിനേറ്റ അടിയായിട്ടാണ് കാണുന്നത്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഗവൺമെൻറ് സി പി എമ്മിൻ്റെ അല്ലാതിരിക്കുകയും അങ്ങനെ വന്നാൽ ബി ജെ പി സർക്കാരിന് ഒരുപക്ഷെ പിണറായിയെ സഹായിക്കാൻ പറ്റാതെ വരും. ചില കേസുകളിൽ സി ബി I enquiry നടത്തുന്നതിന് സംസ്ഥാന സർക്കാരിന് നേരിട്ട് കഴിയും, ഹൈക്കോടതി വഴി നടക്കും. അവരാ വഴിയിലേക്ക് പോയാൽ ഒന്നുകിൽ പിണറായി വിജയൻ വിദേശത്തേക്ക് കടന്നു കളയേണ്ടി വരും, അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള കാര്യം അദ്ദേഹത്തിനും അറിയാം. പിന്നെ സംസ്ഥാനത്ത് ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഉള്ളതുകൊണ്ടും രമേശ് ചെന്നിത്തലയെ പോലുള്ള ആളാണ് വരുന്നതെങ്കിൽ അവിടെ ഒരു ഒത്തുതീർപ്പുണ്ടാകുമെന്ന് പിണറായി രക്ഷപ്പെടും, അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള കാര്യവും ഒരുപക്ഷെ പിണറായി വിജയിച്ചിട്ടുണ്ടാകും വിചാരിച്ചിട്ടുണ്ടാകും മനസ്സിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്റലിജൻസ് റിപ്പോർട്ട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഒപ്പം പിണറായി വിജയനും എന്നുള്ളതാണ് സത്യം. അതിന് കാരണം മൂല കാരണമായി പുറത്തു വന്നത് രാഹുൽ മാങ്കൂട്ടം വിഷയം കൈകാര്യം ചെയ്ത രീതിയും പൊതുസമൂഹത്തിലും അവരുടെ ചാനൽ അവതാരകരും ഒപ്പം അവരുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരും അതിനെ എടുത്തിട്ട് അലക്കി എത്രമാത്രം വികൃതമാക്കാമോ അത്രമാത്രം വികൃതമാക്കുകയും വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ ആൾക്കാരുടെ ഉണ്ടാക്കിയെടുക്കുകയും അതിലൂടെ രാഹുലിനൊരു പുതിയ മുഖം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ പറഞ്ഞ രീതിയിൽ സർക്കാർ ചെയ്തതെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയാതെ പറയുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇക്കണക്കിനാണ് പോകുന്നതെങ്കിൽ നൂറോ നൂറ്റിപ്പത്തോ സീറ്റ് വാങ്ങിക്കൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യതയും ഇന്റലിജൻസ് റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്. പണ്ട് കരുണാകരനെ പോലുള്ള ആളുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് കൊണ്ട് കൊടുത്താൽ സത്യം മാത്രം എഴുതിക്കൊണ്ട് വരാമോ, എനിക്ക് അധികാരം കിട്ടുന്നു എഴുതിക്കൊണ്ട് വരരുതെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് പോലും തിരിഞ്ഞിരിക്കുന്നു. I P S കേഡറുകളിൽ I A എസുകാരുടെ ഇടയിലെല്ലാം അമർഷം പുകയാണ്. സകല സർക്കാർ ഉദ്യോഗസ്ഥന്മാരിലും സർക്കാരിനുള്ള അമർഷം പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരുടെ ഇടയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ആയിരം രൂപ ഈ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് കൊടുക്കുന്നതിനകത്ത് പോലും തട്ടിപ്പുണ്ടെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ജനം ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ശബരിമല പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ആൾക്കാർ പുറത്തു വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ശബരിമല പ്രശ്നത്തിൽ ജനത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ നീറി നീറി നെരിപ്പോടായിരിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ഇത് ഓരോ ദിവസം കഴിയുന്തോറും സർക്കാരിന് ദോഷം ചെയ്യുന്ന ഒന്നാണെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി കിട്ടുന്ന രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒരു മാറ്റവും സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മൂന്നാം മുൻ മൂന്നാം തവണയും ഭരണം വേണമെന്നും അതിന് ബി ജെ പിയുടെ സപ്പോർട്ട് കിട്ടുമെന്നുള്ള വിചാരത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും പിന്മാറും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ശരിയായ രീതിയിൽ വരുന്ന അടുത്ത ഗവൺമെൻറ് കാര്യങ്ങളെ കണ്ടാൽ മുഖ്യമന്ത്രിക്ക് കേരളത്തിൽ നിൽക്കുക എന്നുള്ളത്, സ്വതന്ത്രനായി നിൽക്കുക എന്നുള്ളത്, അതുപോലെ ചില മന്ത്രിമാർക്ക് നിൽക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാകും എന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നല്ല ഇന്റലിജൻസ് റിപ്പോർട്ടും നല്ല പോലീസിങ്ങുമുള്ള സംസ്ഥാനമായിരുന്നു കേരളം. ഇന്ന് ജയിൽ കിടക്കുന്ന കൊലയാളികളുടെ നിന്നും കുറ്റവാളികളുടെ നിന്നും പണം വാങ്ങുന്ന ജയിൽ ഡി ഐ ജിമാരും I ജിമാരും പത്ത് പ്രതികൾ ഒരേ കേസിൽ പ്രതിയായി കിടക്കുമ്പോൾ പ്രതി ചെയ്ത കുറ്റം എന്താണെന്ന് പോലും അറിയാതെ കട്ടിലും പുതപ്പും കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരുമുള്ള നാടായി കേരളം അധപ്പതിച്ചിരിക്കുന്നു. എന്നിട്ട് ഇന്നും അതിനെ ന്യായീകരിക്കുകയാണ്. ഇതിനൊക്കെ പറ്റുന്ന ഒരു രീതിയിലേക്ക് കേരളം മാറിയിട്ടുണ്ടെങ്കിൽ സംസ്ഥാന ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ്. എനിക്ക് വല്ലതൊക്കെ വേണം, നിങ്ങളും എന്തെങ്കിലുമൊക്കെ ആയിക്കോളൂ എന്ന രീതിയിലും അധികാരത്തിൻ്റെ ഒരു ഊറ്റം കൊണ്ടുകൊണ്ട് ആരെ എന്തും ചെയ്യാമെന്ന രീതിയിലേക്ക് പോലീസിങ് മാറിയതും സംസ്ഥാന സർക്കാർ തിരിച്ചടിയായി എന്നുള്ളതാണ് സത്യം.
വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും ശബരിമല പ്രശ്നവും ശബരിമലയിലെ കൊള്ളയും രാഹുൽ മാങ്കൂട്ടവുമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പുറമോട്ടടിച്ചത്. ബി ജെ പിക്ക് പോലും അവരുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റിയില്ല, അവരുദ്ദേശിച്ച വോട്ടിംഗ് ശതമാനത്തിലേക്ക് എത്താൻ പറ്റിയില്ല എന്ന് വെച്ചാൽ കേരള ജനത വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെ യു ഡി എഫ്, ആ തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. എൻ ഡി എ എന്നത് ജനത്തിന് മുമ്പിൽ വളരെ കുറച്ച് ആൾക്കാരുടെ മാത്രം പ്രതീക്ഷയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. Thank you.